ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപയ്ക്ക് ഗംഗപ്രസാദിന്റെ കയ്യിൽ നിന്നും കുത്തേറ്റിരിക്കുന്ന ഭാഗമാണ് നാളത്തെ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. അത് എങ്ങനെയാണെന്ന് ഞാൻ വിശദമായി തന്നെ പറയാം. ഈ പറയുന്ന കാർത്തികയുടെ വിവാഹ നിശ്ചയത്തിന് എല്ലാവരും തന്നെ അവിടേക്ക് എത്തുകയാണ്. പ്രകാശനും ദീപയും കല്യാണിയും അവിടേക്ക് എത്തുന്നുണ്ട്. അതുപോലെ ബൈജു അവിടെയുണ്ട്. അപ്പോൾ അവരെല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. പ്രകാശന് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് രണ്ട് ഭാര്യമാരും ചേർന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രകാശൻ രണ്ട് ഭാര്യമാർക്കും മകളുടെ നിശ്ചയത്തിന് കൊടുക്കാൻ വേണ്ടി നല്ല സാരി തന്നെ വാങ്ങിക്കൊടുക്കുകയും ആ സാരി അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ അതും നല്ലൊരു സന്തോഷത്തിന് ഇടവരുന്നുണ്ട്. അച്ഛനെയും അമ്മയെയും പ്രായമായി ഈ പ്രായത്തിൽ അവർ പ്രണയിക്കുന്നൊക്കെ കണ്ടിട്ട് കല്യാണിയും കാർത്തികയും കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചു നേരത്തെങ്കിലും ഗംഗപ്രസാദിന്റെ മുഖം മറന്നുകൊണ്ടാണ് അവരായൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ പങ്കിടുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ കിടന്നുറങ്ങാൻ റൂമിലേക്ക് പോകുന്നുണ്ട്. പ്രകാശന് കൂട്ടായിട്ട് ബൈജുവിനെ അവിടെ ആക്കുകയാണ്. അപ്പോൾ ബൈജു അവിടെ ആക്കിയിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, നീ എന്തായാലും ലക്ഷ്മിയുടെ കൂടെ കിടക്കണം, ലക്ഷ്മിയുടെ കൂടെ ഒരാൾ വേണം, തന്നെയല്ല കാർത്തിക മോളുടെ ഒപ്പം കല്യാണി ഉണ്ടല്ലോ എന്നിങ്ങനെയൊക്കെ പറയാണ്. അപ്പോൾ അത് ശരിയാണ്, പ്രകാശേട്ടൻ സമാധാനമായിട്ട് കിടന്നു എന്ന് പറഞ്ഞ് പോരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എഴുന്നേൽക്കോന്നൊന്നും അറിയത്തില്ല എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. പ്രകാശേട്ടൻ വിഷമിക്കേണ്ട, എന്തായാലും ഈ വീടിന് ചുറ്റും നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഈ വീട്ടിൽ ഇത്ര അധികം ആൾക്കാരുണ്ടല്ലോ, പ്രകാശേട്ടൻ സമാധാനമായിട്ട് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദീപ പോരുകയാണെങ്കിൽ ലക്ഷ്മിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ദീപ എന്തിനാ ഇങ്ങോട്ട് വന്നത്, പ്രകാശേട്ടന്റെ ഒപ്പം കിടക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് വേണ്ട, അങ്ങനെയാണെങ്കിൽ ആദ്യ ഭാര്യയായിട്ടുള്ള ലക്ഷ്മി ചേച്ചിക്കും അതിനുള്ള അവകാശം ഉണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ അതൊന്നുമില്ല, അപ്പോൾ അതൊന്നും വേണ്ട, എന്തായാലും പ്രകാശേട്ടന്റെ ഒപ്പം ഇപ്പോൾ ബൈജു കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞങ്ങനെ അവരും അങ്ങനെ സമാധാനത്തോട് കിടക്കുകയാണ്. അപ്പം എന്തായാലും നമ്മുടെ ദീപ ആയൊരു വേവലാതി പറയുന്നുണ്ട്, നമ്മുടെ ഈ വീടിന് ചുറ്റും എല്ലാവരും ഉണ്ട്, ഈ വീട്ടിലിപ്പോൾ എല്ലാ ആൾക്കാരും ഉണ്ട്, വീടിന് ചുറ്റും കാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കതല്ല പേടി, കാർത്തികയുടെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെ അതിനെ വല്ലതും ദിലീപിനെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളതാണ് എന്റെ ഒരു പേടി. ആ വീടിന് ചുറ്റും പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ആകെ അച്ഛനും അമ്മയ്ക്കും ആകെ ഏക മകനല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അവളെ വിവാഹം കഴിക്കാൻ വരുന്ന പയ്യന്റെ ജീവന് എന്തെങ്കിലും അപകടമുണ്ടാകുമെന്ന് എന്റെ മകൾക്ക് പേടിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്റെ മകൾ ഇത്രയും നാളും വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത് എന്നൊക്കെ ദീപയോട് ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയമ്മ. എന്തായാലും അവരും രണ്ടുപേരും ഒന്നിച്ച് കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പം ഇതേ സമയത്ത് കല്യാണിയും കാർത്തികയും ഒന്നിച്ച് കിടക്കുമ്പോൾ കല്യാണത്തിന് മുന്നും ഇതുപോലെ വരണം, 2 ദിവസം നിന്റെ കൂടെ ഇങ്ങനെ താമസിക്കണം, ഒന്നിച്ച് കിടക്കണം എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അതിനെന്താ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്നിങ്ങനെ കാർത്തിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരും തമാശക്ക് ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അതിനുശേഷം നമ്മുടെ ഈ കാദംബരിയെയും രതീഷിനെയും കാണിക്കുന്നുണ്ട്. അവരും നല്ല ടെൻഷനിൽ തന്നെയാണ്. കാദംബരി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇന്ന് കാർത്തികേച്ചിയുടെ വീട്ടിലേക്ക് പോകേണ്ടതായിരുന്നു, പക്ഷേ നിങ്ങളിവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നാളെ എന്തായാലും പോകണമെന്ന് പറയാണ്. അപ്പോൾ അവരും ഈ ഗംഗപ്രസാദിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്ന് കാദംബരി പറയുമ്പോൾ അത് ശരിയാണ്, നിന്റെ അച്ഛൻ ഇപ്പൊ പെൺമക്കളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അത്രയ്ക്ക് ടെൻഷനും കാര്യങ്ങളും ഉള്ളത് എന്നുള്ള കാര്യം എന്നൊക്കെ അവരും അങ്ങനെ പറഞ്ഞ് അവരും കിടന്നുറങ്ങുകയാണ്. നമ്മുടെ പ്രകാശന് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത രാത്രി ആയി കഴിഞ്ഞതിന് ശേഷം കരണ്ട് ഇടയ്ക്ക് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്. പ്രകാശന് വല്ലാത്തൊരു അസ്വസ്ഥത. പ്രകാശൻ അങ്ങനെ എഴുന്നേറ്റൊക്കെ ഇരിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ പുറത്ത് ഗംഗപ്രസാദ് ഈ പറയുന്ന സ്റ്റെഫിയെയും കൂട്ടി ആംബുലൻസിൽ വരികയാണ്. അപ്പൊ പോലീസ് അവിടെ ഇങ്ങനെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ ഓരോ വണ്ടിയും അവര് നിർത്തിയിട്ടിട്ട് ആ ഡിക്കും അതുപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുന്നത്. ആംബുലൻസിനെ കാണുമ്പോൾ തന്നെ പോലീസ് ആംബുലൻസിനെ ഒന്നും ശ്രദ്ധിക്കാതെ വേഗം കടത്തി വിടുകയും ചെയ്യുകയാണ്. അങ്ങനെ അവർ രക്ഷപ്പെടുകയാണ്. അതേ സമയത്ത് കുറച്ച് ദൂരം മാറിയിട്ടിട്ട് ഗംഗപ്രസാദ് ആംബുലൻസിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. സ്റ്റെഫിയോട് പറയുകയാണ്, ഞാൻ പോയിട്ട് വരാം, നീ ഇതിലിരുന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേഗം വരണം കേട്ടോ, എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ ഞാൻ ഓടി രക്ഷപ്പെടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ ശരി എന്ന് പറഞ്ഞങ്ങനെ പോവുകയാണ്. അങ്ങനെ അവിടെ അത്ര അധികം പോലീസ് പ്രൊട്ടക്ഷനുണ്ട്, കിരണിന്റെ ആൾക്കാരുണ്ട്, ചന്ദ്രസേന്റെ ആൾക്കാരുണ്ട് ആ വീടിന് ചുറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഈ പറയുന്ന ഗംഗപ്രസാദ് കുറച്ച് ദൂരെ മാറി ആംബുലൻസ് ഇട്ട് ആംബുലൻസിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം നടന്ന്, അവന്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ട്, ആളെ പെട്ടെന്ന് പിടിച്ചാലും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റും വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവരുടെ വീടിന്റെ മതിലെടുത്ത് ചാടുന്നുണ്ട്. അങ്ങനെ ചാടിയതിന് ശേഷം കരിയിലയിലൂടെ ഇങ്ങനെ നടക്കുന്ന ശബ്ദങ്ങളൊക്കെ തന്നെ പ്രകാശൻ ഇങ്ങനെ കേൾക്കുകയാണ്. എന്തോ എടുത്ത്, അപ്പൊ ഇവൻ ചാടുന്ന ശബ്ദം കേൾക്കുമ്പോൾ എന്തോ വീഴുന്ന ശബ്ദവും പ്രകാശന്റെ കാതുകളിൽ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വാതില് പുറകിലൂടെ ചെന്നിട്ട് പുറകിലത്തെ വാതില് കുത്തി തുറന്ന് ആ വാതിലും തുറന്നകത്ത് കിടക്കുകയാണ്. പ്രകാശന് ആകെ കിടക്കാൻ പറ്റുന്നില്ല. പ്രകാശൻ ആകെ ബൈജുവിനെ വിളിക്കുന്നുണ്ട്, ബൈജു ബൈജു എഴുന്നേറ്റ്, എന്തോ കരിയിലയിൽ ആരോ നടക്കുന്നത് പോലെ തോന്നുന്നു, എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടോ, നീ ഒന്ന് എഴുന്നേറ്റ് എന്ന് പറയുകയാണ്. അപ്പൊ ബൈജു പറയുന്നുണ്ട്, പ്രകാശേട്ടൻ തോന്നുന്നതാണ്, അത് വല്ല പൂച്ച എങ്ങനെ ആ കരിയിലയിൽ നടന്ന ശബ്ദമായിരിക്കും, അതങ്ങനെയാ, നമുക്ക് ഉള്ളിലൊരു പേടി ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെയോ നടക്കുന്നത് പോലെ നമുക്ക് തോന്നും, അതങ്ങനെയൊന്നുമില്ല പ്രകാശേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ബൈജുവിനെ ഇല്ലടാ എനിക്കൊരു സമാധാനമില്ല, നീ എഴുന്നേൽക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പൊ അന്നാ പ്രകാശേട്ടന് മനസമാധാനം ഇല്ലെങ്കിൽ വാ, എന്നാ നമുക്കൊന്നാ പോയിട്ടൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറയുന്നു. അപ്പൊ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ, അത് അതിനിപ്പോ എന്താ, അപ്പൊ ഇവിടെ ഇൻവെർട്ടർ ഉണ്ടല്ലോ, എന്നിട്ട് എന്താ അതൊന്നും കത്താത്തതെന്ന് ചോദിക്കുമ്പോ സമയത്ത് അതറിയില്ല, എന്തായാലും വായോ എന്നും പറഞ്ഞിട്ട് പ്രകാശനും അതുപോലെ നമ്മുടെ ബൈജുവും കൂടി ടോർച്ചടിച്ചിട്ട് ആ ഹാളിലും അപ്പൊ കറണ്ട് പോയിരിക്കുകയാണ്. അപ്പൊ ആ വീടായ വീട് മുഴുവൻ ഇങ്ങനെ ടോർച്ചടിച്ച് നടക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ദീപയും അതുപോലെ നമ്മുടെ ലക്ഷ്മിയും ഒരു എമർജൻസിയും പിടിച്ചിട്ട് അവരും നടക്കുന്നുണ്ട്. കല്യാണിയും കാർത്തികയും എന്തോ ഒച്ച കേട്ട് അവരും എഴുന്നേറ്റ് അവരും അങ്ങനെ എവിടെ ഇങ്ങനെ തെരഞ്ഞ് അവരും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീട് ചുറ്റും ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പരസ്പരം ഇരുട്ടത്ത് ഇങ്ങനെ ടോർച്ചും അടിച്ചിങ്ങനെ നടക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഗംഗയെ ഒരു ചെറിയൊരു വെളിച്ചത്തിൽ കാണുന്നത്. അപ്പോൾ കാണുന്നത് ദീപയാണ്. അപ്പോൾ ദീപ കാണുന്നുണ്ടെങ്കിലും ഗംഗപ്രസാദ് കാണുന്നത് ലക്ഷ്മിയെയാണ്. അങ്ങനെ ലക്ഷ്മി അമ്മയെ അവൻ്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരിക്കും. ആ കത്തി കൊണ്ട് കുത്താനാണ് ഗംഗ തീരുമാനിച്ചിട്ടുള്ളത്. അതേ നിമിഷത്തിൽ തന്നെയാണ് ഈ പറയുന്ന ദീപ കാണുന്നതും. അങ്ങനെ ലക്ഷ്മിയെ അവിടെ നിന്നും തട്ടി മാറ്റിയിട്ട് ആ ഒരു സ്ഥാനത്ത് നമ്മുടെ പ്രകാശൻ എങ്ങനെയാണോ കിരണിനെ രക്ഷിച്ച് കുത്ത് കിട്ടിയത് അതുപോലെ തന്നെ ഒരു സീനാണ് ഇവിടെ. ലക്ഷ്മിയെ തട്ടി മാറ്റിയിട്ട് ആ ഒരു കുത്ത് ദീപ ഏറ്റുവാങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ഗംഗപ്രസാദ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദീപ കുഴഞ്ഞു വീഴുകയും ലക്ഷ്മി അമ്മയുടെ കയ്യിലേക്ക് വീഴുകയും ലക്ഷ്മി അമ്മ ഒച്ചയെടുത്തിട്ട് അവരൊക്കെ വേഗം വിളിച്ച് അങ്ങനെ അവനിവിടെ വന്നു, അവനൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള കാര്യമൊക്കെ പറയുകയും അതുപോലെ തന്നെ കിരണൊക്കെ പെട്ടെന്ന് വിളിച്ച് ഈ ദീപയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഗംഗപ്രസാദ് ഒരു പക്ഷെ ഇപ്പൊ രക്ഷപ്പെടാനും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു പക്ഷെ അവരുടെ കയ്യിൽ പിടിക്കപ്പെടാനും സാധ്യതയുണ്ട്. എന്തായാലും ഇത്രയും പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഭീഷണിയും ഒക്കെ ഉണ്ടായിട്ടും ഈ ദീപയ്ക്ക് കുത്ത് കിട്ടിയത് ഈ പറയുന്ന കിരണിന്റെയും ചന്ദ്രസേന്റെ ഒക്കെ വീഴ്ച തന്നെയാണ്. അതിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മുടെ പ്രകാശൻ. പ്രകാശൻ കിടന്നിട്ട് ഉറക്കം വരാതെ എഴുന്നേറ്റിട്ട് പ്രകാശൻ ചുറ്റിലും ആ ഒരു ടോർച്ചും കൊണ്ട് ആ ആവതില്ലാത്ത കാലും ശരീരവും കൊണ്ട് അവനൊരു മനസ്സമാധാനമില്ലാത്ത ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു അപകടം മുന്നിൽ കണ്ട് അവൻ രക്ഷപ്പെടുത്തുന്നത്. രണ്ടല്ല മൂന്നാമത്തെ, അതായത് ആദ്യം ചന്ദ്രസേനനെ, പിന്നെ നമ്മുടെ കിരണിനെ, ഇപ്പൊ ഈ ഒരു കാര്യത്തിലും അങ്ങനെ നമ്മുടെ പ്രകാശൻ അത് വല്ലാത്തൊരു ഷോക്കായി മാറുന്നുണ്ട്. ദീപയെ ഇപ്പോൾ പ്രകാശൻ എങ്ങനെയാണോ ദീപ സംരക്ഷിക്കുന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ തിരിച്ചും പ്രകാശൻ ദീപയ്ക്കും വേണ്ട കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ നിന്നിട്ടായാലും വീട്ടിൽ വന്നിട്ടായാലും എല്ലാ കാര്യങ്ങളും കൂടെ നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്നൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. ഗംഗപ്രസാദിന്റെ കാര്യം എന്തായാലും ഇതോടുകൂടി തീരുമാനമാകും. അത് എന്തായാലും ശനിയാഴ്ചയോടുകൂടി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയുള്ളൂ. അതുവരെ ഇങ്ങനെ ഓരോ നീട്ടി നീട്ടി നമ്മുടെ ഈ കഥ ഇങ്ങനെ കൊണ്ടുപോകും. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.